തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇടുക്കിയിൽ റവന്യൂ, ഫോറസ്റ്റ് വകുപ്പുകൾ നടത്തിയ സാമൂഹ്യദ്രോഹ നിലപാടുകളുടെ കൃത്യമായ പ്രതികരണമാണെന്ന് അതിജീവന പോരാട്ടവേദി ചെയർമാൻ റസാക്ക് ചൂരവേലിൽ. ഇടുക്കിയെ ഒറ്റപ്പെടുത്തി അതിക്രമിച്ചതിന്റെ കടുത്ത പ്രതികരണമാണ് ഉണ്ടായിട്ടുള്ളതെന്നും റസാക്ക് ചൂരവേലിൽ പ്രതികരിച്ചു. ഭരണകൂടത്തിന്റെ ഉപദ്രവത്തിൽ നിന്നും ഇടുക്കിയിലെ ജനതയെ രക്ഷിക്കുകയെന്നതാണ് ലക്ഷ്യം. അതിനാവശ്യമായ നിലപാട് നിയമസഭാ തെരഞ്ഞെടുപ്പിലും എടുക്കുമെന്നും റസാക്ക് കൂട്ടിച്ചേർത്തു.
ഈ തദ്ദേശ സ്വ- സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇടുക്കിയെ സംബന്ധിച്ച് തീർച്ചയായിട്ടും ഇടുക്കിയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് റവന്യൂ, ഫോറസ്റ്റ് വിഭാഗങ്ങൾ നടത്തിയിട്ടുള്ള ആ, സാമൂഹിക ദ്രോഹ നിലപാട്, ഇടതുപക്ഷ ആ, പാർട്ടിയിൽ സി പി ഐ അടക്കമുള്ള കക്ഷികൾ എടുത്ത നിലപാടിൻ്റെ ആ, കൃത്യമായ പ്രതികരണമാണ് കിട്ടിയിട്ടുള്ളത്. അത് സ്റ്റേറ്റിൽ പല കാര്യങ്ങൾ ഭരണവിരുദ്ധ വികാരമായി പല വിഷയങ്ങളുണ്ടായപ്പോൾ ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയോട് ചെയ്ത, ഭൂ ഉടമസ്ഥരോട് ചെയ്ത, വന്യമൃഗം അടക്കമുള്ള ഫോറസ്റ്റിൻ്റെ നയ ആ, പ്രശ്നങ്ങൾ, വനവൽക്കരണം അടക്കമുള്ള നിലപാടുകൾ ഇടുക്കിയെ ഒറ്റപ്പെടുത്തി ആക്രമിച്ചതിൻ്റെ കടുത്ത പ്രതികരണമാണ് ഇപ്പോൾ ഉണ്ടായതെന്നാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഇടുക്കി ജനതയ്ക്ക് വളരെ ആ, അടിയന്തരമായി ആ, ആഗ്രഹിക്കുന്നത് ഈ ഭരണകൂടത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്നും ആദ്യം ഈ ജനതയെ രക്ഷിക്കുക എന്നുള്ളതാണ്. അതിനനുസരിച്ചുള്ള നിലപാടായിരിക്കും തുടർന്ന് എടുക്കുക. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ, ഈ പറയുന്ന നിലപാടിൽ ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.